Welcome back to Liya Rana and family. ഇന്ന് നമ്മുടെ നാട്ടിൽ ഈ സമയത്തൊക്കെ ലഭിക്കുന്ന ഒരു പഴമാണല്ലോ ഡ്രാഗൺ ഫ്രൂട്ട്. ഇവിടെ അനിയത്തിന്റെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, എന്റെ വീട്ടിലുണ്ടായിരുന്നു. മഴ കൂടുതൽ കാരണം അതൊക്കെ എന്താ പറയുക, പൂവിട്ടിട്ട് പിന്നെ കുറച്ച് വലിപ്പം വെക്കും, അങ്ങനെ അത് കേടായി പോവും. അങ്ങനെ ഞാൻ ഇന്നലെ കടയിൽ പോയപ്പം 2 ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിയിരുന്നു. അത് വാങ്ങിയിട്ട് മക്കൾക്ക് ജ്യൂസ് ഇഷ്ടമല്ല, മക്കൾക്ക് ഇത് ഇതേമാതിരി കഴിക്കാനാണ് ഇഷ്ടം. അതായത് ആയിഷമോക്ക് ഇഷ്ടമില്ല, ആലിയമോക്ക്. അങ്ങനെ ഇവിടെ വിരുന്നുകാർ വന്ന് ജ്യൂസ് അടിച്ച് കൊടുത്തു. പിന്നെ അവർ കഷ്ണം മുറിച്ച് കഴിച്ചു. പിന്നെ താത്ത വന്നപ്പോൾ ഒരു കഷ്ണം കൊടുത്തു, പിന്നെ മോക്കൊരു കഷ്ണം കൊടുത്തു. എല്ലാവർക്കും കൊടുത്തതിന്റെ ബാക്കിയായിട്ട് ഒരു കഷ്ണം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതുകൊണ്ടൊന്ന് ജ്യൂസ് അടിച്ച് നോക്കാലോ, ഇതിന്റെ ടേസ്റ്റ് നമുക്കറിയണ്ടേന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതൊക്കെ ചെറുതായി മുറിച്ചെടുത്തിട്ട് ഞാനൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ജ്യൂസ് തന്നെയായിരുന്നു കേട്ടോ ഇത്. ഞാനൊക്കെ ജ്യൂസൊന്നും അങ്ങനെ കൂടുതൽ കുടിക്കാത്ത ഒരാളാണ്, എന്നാലും ഞാൻ ഒരു ഗ്ലാസ് കുടിച്ചു കേട്ടോ. ഈ ജ്യൂസ് നല്ല ഏത് ജ്യൂസും കുടിക്കൂല. അപ്പോൾ അതിലേക്ക് നമ്മളിതാ 5 രൂപേന്റെ 2 ഐസ്ക്രീം വാങ്ങിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. മോളോട് ഞാൻ പറഞ്ഞു, ആലിയാനോട് ഞാൻ പറഞ്ഞു വേറെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അങ്ങനത്തെ ജ്യൂസ് ഞാൻ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ദാഹിക്കുന്നതിനും വിരുന്നുകാരൊക്കെ വന്നാലും കൊടുക്കാൻ പറ്റിയ അടിപൊളിയൊരു ജ്യൂസാണ് കേട്ടോ. എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിനിടയിൽ ഇതാ ആയിഷമോൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട് പറ്റൂലല്ലോ. അപ്പം അവരൊക്കെ കഴിച്ചതിന്റെ ബാക്കി ഒരു 5 റംബുട്ടാനുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ആലിയമോൾ പറഞ്ഞു, ഉമ്മ ഇതുകൊണ്ടൊന്ന് ജ്യൂസ് അടിച്ച് കൊടുത്തു നോക്കി, ചിലപ്പോൾ ആയിഷ കുടിച്ചോളും എന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഞാനതൊക്കെ തൊലിച്ചെടുത്തതിന് ശേഷം അതിന്റെ ഉള്ളിലെ പൾപ്പ് മാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. 5 എന്ന് പറഞ്ഞാൽ അഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ. അവർ കഴിച്ചതിന്റെ ബാക്കി കിട്ടിയതാണ്. ബാക്കിയെല്ലാം ഞാൻ കൊടുക്കാതിരുന്നതാണ്, ജ്യൂസ് അടിച്ച് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാനത് 5 തൊലി പൊളിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടത് ഒന്ന് ഇങ്ങനെ സൈഡിലിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ കീറിയതിന് ശേഷം അതിന്റെ ഉള്ളിലെ കുരു ഒഴിവാക്കിയിട്ട് ഞാനിതാ അത് ഞാനൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇവർക്കിതിങ്ങനെ കണ്ടിട്ട് അച്ചയിൽക്ക് കഴിക്കാനാണ് ഇഷ്ടം. ജ്യൂസ് അവർ കുടിക്കൂല എന്നൊക്കെയാണ് പറയണത്. എന്നാലും നമുക്കൊന്ന് അടിച്ചു നോക്കാമല്ലോ, അത് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ഒഴിച്ചിട്ട് ഞാനതൊന്ന് ജ്യൂസ് അടിച്ചെടുത്തു കേട്ടോ. അങ്ങനെ നമ്മളെ ഇന്നത്തെ വീഡിയോ രണ്ട് ജ്യൂസിന്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മളെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ മൊഞ്ചത്തിയായ ജ്യൂസുകൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ thank.